ഗോതമ്പക്കാവ മുജാഹിദുകൾ കുടിക്കുന്നത് കുറവായിരിക്കും. അതിന് കാരണം എന്താണ്? ഇതാണ് ഗോതമ്പക്കാവ. അതിനെക്കുറിച്ച് കൂടുതൽ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. ഇതെങ്ങനെ ഉണ്ടാക്കലെന്നുള്ള വിശദമായിട്ടൊന്ന് പറഞ്ഞു, എന്നാലും ജസ്റ്റ് ഒന്ന് പറയാം. ഗോതമ്പ് വെള്ളത്തിൽ പൊതിർത്തിക്കാണ്ട് ഒരു മിക്സിയിലോ പഴയ കാലത്തൊക്കെ ഉലക്കയിലിട്ടാണ്ട്, ഛേ ഉരലിട്ടാണ്ട് ഉലക്കയിട്ട് ഇടിച്ചാണ്ട് അങ്ങനെയൊക്കെയാണ് ഇത് പ്രിപ്പയർ ചെയ്യല്. പിന്നെ അതിൽ കുറച്ച് തേങ്ങന്റെ കാര്യങ്ങൾ അങ്ങനെ കുറെ സംഗതികളൊക്കെ ഉണ്ട്. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. അതാണ് സാധനം. ഇതല്ലേ? അപ്പൊ മുജാഹിദുകൾ ഇത് കഴിക്കല് കമ്മിയാണ്. അതിന് കാരണം എന്താന്ന് ആണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഈ സാധനം ഒരു സ്വീകരണ പാനീയാണ്, പാനീയാണെന്നോ അല്ലെങ്കിൽ ഒരു പായസം, പായസം തന്നെ ഉപയോഗിക്കല്, ഗോതമ്പ് കാവ അല്ലെങ്കിൽ കറി അങ്ങനെയൊക്കെ ഉപയോഗിക്കും. ഇതൊരു സ്വീകരണത്തിന് ഉപയോഗിക്കുന്ന സംഭവമാണ്. അപ്പൊ ഏത് സ്വീകരണത്തിന്? അവിടെയാണ് ഇതിന്റെ പോയിന്റ് എടുക്കുന്നത്. ഇത് മുജാഹിദുകാർ തീരും കഴിക്കല്ല എന്നല്ല കേട്ടോ, അവർ കുറവാണ്. അപ്പൊ ഈ ഇത് സാധനം സ്വീകരണം എന്ന് പറഞ്ഞത് ഒന്ന് മരിച്ച മൂന്ന് തേയിലയില് ആണ്ട് അങ്ങനെ ഒരു ഭാഗം അത്. പിന്നെ റബീഉൽ അവ്വലായാല് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മദ്രസിൽ ഒന്നും ചിലപ്പോ ഉണ്ടാവില്ല. പക്ഷെ ഈ റബീഉൽ അവ്വലിന് പല വീടുകളിലും മൗലൂദ് പറഞ്ഞ പരിപാടി നടത്തും. അപ്പൊ മൗലൂദ് പരിപാടി നടത്തുമ്പോഴും ആ വീട്ടിലേക്കൊക്കെ ആളുകൾ വരുമ്പോ ഇന്നും ഒരുവിധം വീട്ടിലൊക്കെ സ്വീകരണത്തിന് കൊടുക്കുന്ന സാധനമാണ് ഈ ഗോതമ്പ് കാവ പറയും, കറിയെന്നും പറയും. അപ്പോ ഈ പറഞ്ഞ ഈ പ്രോഗ്രാമുകളൊക്കെ മുജാഹിദുകൾ ബിദ്അത്തായിട്ട്, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അനാചാരമായിട്ടാണ് മുജാഹിദുകൾ കണക്കാക്കേണ്ടത്. അപ്പൊ ഇത്തരത്തിലുള്ള പരിപാടികളിൽ മുജാഹിദുകൾ പങ്കെടുക്കാത്തതുകൊണ്ട് അവർ ഈ സാധനം കുടിക്കേണ്ടത് വളരെ കമ്മിയാക്കാരം. പിന്നെ കുടിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ അവർക്ക് ഈ സാധനം കിട്ടുള്ളൂ. അപ്പൊ ഇന്നത്തെ മുജാഹിദിലെ ഭൂരിഭാഗം ആൾക്കാരൊക്കെ ഇത് ഗോതമ്പ് കറിയൊക്കെ അത്യാവശ്യം കുടിച്ചാണ്ട് പിന്നെ മുജാഹിദൊക്കെ വന്ന ആളുകളൊക്കെ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയവിറക്കലൊക്കെ ഇങ്ങനെ കേൾക്കാം. പഴയ കാലത്ത് ഈ ആണ്ടിനും ഇതിനൊക്കെ പോയത് കുടിച്ചതും ആ ഒരു അയവിറക്കണ്ടൊക്കെ ഇങ്ങനെ കേൾക്കാം. പക്ഷെ ഇപ്പൊ അവര് കുടിക്കല്ല. ഒറിജിനൽ മുജാഹിദാണെങ്കിൽ ആണ്ടിനായാലും തേയിലയിലിനായാലും അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പൊ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ അവിടെ ഒരു തേയിലയിൽ നടന്ന വീട്ടിൽ ബാക്കിയുള്ളത് കൊണ്ടുവന്നാലും അയാൾ ഒറിജിനൽ കഴിക്കൂല. കാരണം പറയും ഒരു ഈ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ട് ഉണ്ടാക്കിയതായതുകൊണ്ട് കഴിക്കാനേ സാധ്യതയില്ല. കാരണം അവര് അനാചാരമായിട്ടാണ് ഈ വിഷയത്തെ കാണുന്നത്. അപ്പം ഇത് ഒരു ഇത് പറഞ്ഞല്ല കേട്ടോ. അപ്പം ഇത് പറഞ്ഞില്ലേ കാര്യമായിട്ട് ഇങ്ങനെ തന്നെ. പിന്നെ ഇനി ഇത് മറ്റുള്ള സമൂഹങ്ങളോ അല്ലെങ്കിൽ മതസ്ഥരൊക്കെ ഗോതമ്പോ ഇങ്ങനത്തെ ഈ രൂപത്തില് പായസ കാവ ഉണ്ടാക്കണ്ടോന്ന് നമുക്കറിയില്ല. ഞാൻ അധികം കേട്ടിട്ടില്ല. പിന്നെ ഗോതമ്പത്തിന്റെ പൊടി കൊണ്ടൊക്കെ ചില ആൾക്കാർ പായസം ഉണ്ടാക്കലുണ്ട്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.